ഇപ്പോ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അതായത് ഇപ്പൊ എന്തോ ഒരു ഹൈന്ദവ ആഘോഷം നടക്കുകയാണല്ലോ ഈ ഗണപതിയുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ആ ഒരു ആഘോഷത്തില് വളരെ വിചിത്രം എന്ന് പറയട്ടെ, ഈ ഇന്ത്യയുടെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് പ്രധാനമന്ത്രിയായിട്ടുള്ള മോദി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിലേക്ക് പോയിട്ടാണ് ഈ ഒരു ആഘോഷത്തിൽ പങ്കെടുത്തത്. അത് വലിയ ഒരു ചർച്ചയ്ക്ക് ഇപ്പോ വഴിയിട്ടിരിക്കുകയാണ്. കാരണം ഈ സുപ്രീം കോടതി ജഡ്ജിമാരെ പോലത്തെ അത്രയും ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവർ ആരും തന്നെ രാഷ്ട്രീയക്കാരുമായിട്ട് അടുക്കരുത് എന്ന് ഭരണഘടനയിൽ തന്നെ ഉണ്ട്. ആ സ്ഥലത്താണ് ഈ മോദി ഈ ഒരു ജസ്റ്റിസിന്റെ വീട്ടിലേക്ക് പോയിട്ട് ഈ ഒരു ഗണപതി പൂജ ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ഈ മോദിക്ക് ഹിന്ദു മതത്തിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. അവർക്ക് ആകെ വിശ്വാസമുള്ളത് പണം എന്ന ദൈവത്തിൽ മാത്രമാണ്. അതുകൊണ്ടാണ് ഇന്ത്യയെ ചൂഷണം ചെയ്ത് പറ്റിച്ചുകൊണ്ട് മുഴുവൻ ധനം എടുത്തിട്ട് അവരുടെ സ്വന്തം സുഹൃത്തുക്കൾക്ക് മാത്രം കൊടുത്ത് ആ സുഹൃത്തുക്കളോട് നിങ്ങൾ നല്ല രാജ്യത്ത് പോയി ജീവിച്ചോ, ഈ രാജ്യം ഒന്നിനും കൊള്ളാത്തതാണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരനെ 11 ലക്ഷം കോടി ഇന്ത്യക്കാരുടെ പണം എടുത്തു കൊടുത്തിട്ടാണ് രാജ്യം വിടാൻ സഹായിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മതത്തിലൊന്നും വലിയ വിശ്വാസമില്ല. അപ്പൊ ഈ ഒരു പോക്ക് പോലും, ഈ ഒരു വീട്ടിലേക്കുള്ള കയറിപ്പോക്ക് പോലും മറ്റെന്തോ കണ്ടിട്ടാണ്. കാരണം ഇപ്പൊ മൂന്നാമതും വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ഭരണത്തിൽ വന്നതിന് ശേഷം ഒരുപാട് സംഗതികൾ കൈയടക്കാനുണ്ട്. അത് ഈ സുപ്രീം കോടതി കാരണം തടയിടാൻ അല്ലെങ്കിൽ നടക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ ഒരു ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ കയ്യിലെടുക്കാനാണോ ഈ ഒരു സന്ദർശനം എന്ന കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാവരും ഇത് വാർത്തയാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവർക്കും ഭയം തന്നെയാണ്. കാരണം ഇനി സുപ്രീം കോടതി കൂടി, അതായത് അവസാനത്തെ ഒരു പ്രതീക്ഷയാണ് ഈ ചന്ദ്രചൂഡ് എന്ന് പറയുന്നത്, ആ ഒരു വ്യക്തിനെയും കൂടി സ്വന്തം പോക്കറ്റിലായി കഴിഞ്ഞാല് പിന്നെ ഇന്ത്യക്കാർക്ക് എന്തൊരു ന്യായം കിട്ടുന്ന ആരും പ്രതീക്ഷിക്കുകയേ വേണ്ട. കാരണം ഇതുവരെയുള്ള എല്ലാ ജഡ്ജിമാരെയും കീശലാക്കിയിട്ട് ഇപ്പൊ അവരൊക്കെ ഈ BJP party പ്രവർത്തകരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഇവരൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ന്യായമാണ് ഈ ഇന്ത്യയിൽ കിട്ടുക? എന്തിനും ഏതിനും പിന്നെ സുപ്രീം കോടതിനെ ഉപയോഗിച്ചുകൊണ്ട് എല്ലാ നിയമങ്ങളും മാറ്റിമറിക്കും. അതുപോലെ തന്നെ ഈ മോദിക്കെതിരെ അമിത്ഷാക്കെതിരെയൊക്കെ ശബ്ദിക്കുന്നവരുടെ മുഴുവൻ എന്തെങ്കിലും കള്ളക്കേസിലെടുത്തിട്ട് ഇപ്പൊ തന്നെ ജയിലിലാണ്. ഇനി കൂടുതൽ പേരെ ജയിലിലും, യാതൊരു തടസ്സം ഉണ്ടാവില്ല, ഒരു ജാമ്യം ആർക്കും കിട്ടൂല. ആ രൂപത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ യാതൊരു തെറ്റുമില്ല. പിന്നെ രാഷ്ട്രീയക്കാരോടടുക്കാൻ പാടില്ല എന്നുള്ള ഒരു നിബന്ധന ഇതുപോലത്തെ സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്കുണ്ട് എന്നിരിക്കെ ഈ ഒരു ചന്ദ്രചൂഡ് ഇപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നത് മുഴുവൻ ഈ BJP തീവ്രവാദികളായിട്ടുള്ള തീവ്രവാദ ചിന്തയായിട്ടുള്ള നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, യോഗിനെ പോലത്തെ ആൾക്കാർ, അവരുമായിട്ടാണ് ഏറ്റവും കൂടുതൽ ഇപ്പോ വേദി പങ്കിടുന്നത്. അങ്ങനെ വേദി പങ്കിടുമ്പോ ഇവർ പലതും സംസാരിക്കുമല്ലോ, ഇങ്ങനെ അങ്ങനെ അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ട് ഇവരൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ സുപ്രീം കോടതിയിൽ നിന്ന് പോലും യാതൊരു ന്യായവും നിരപരാധികൾക്ക് കിട്ടുമെന്ന് ആരും പ്രതീക്ഷിക്കുകയേ വേണ്ട. അപ്പൊ പ്രശാന്ത് ഭൂഷൺ എന്ന് പറയുന്ന ഒരു ഉയർന്ന അല്ലെങ്കിൽ മുതിർന്ന ഒരു അഭിഭാഷകനാണ്, സുപ്രീം കോടതി അഭിഭാഷകനാണ് ഈ ഒരു പ്രശാന്ത് ഭൂഷൺ. മൂപ്പരുടെ അഭിപ്രായത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ചീഫ് ജസ്റ്റിസിന്റെ വസതിയിലെ ഗണപതി പൂജയിൽ പ്രധാനമന്ത്രി നടപടി അത് അനുചിതമാണ് എന്ന് പറയുന്നു. അതായത് ഒന്നിനും ഭരണഘടനക്കോ അല്ലെങ്കിൽ വ്യക്തി താല്പര്യങ്ങൾക്കോ സാമൂഹിക താല്പര്യങ്ങൾക്കോ ഒന്നും യോജിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. അത് യാഥാർത്ഥ്യമല്ലേ? പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല. കാരണം എല്ലാവരും ഇപ്പോ ഞെട്ടിയിരിക്കുകയാണ് ഈ ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിലുള്ളത് കണ്ടിട്ട്. അതാണ് സത്യം. അപ്പൊ അതിനെക്കുറിച്ച് ശിവസേന നേതാവായിട്ടുള്ള സഞ്ജയ് റാവത്ത് പറയാണ്, അതായത് ജനാധിപത്യം പോലും തകർന്നിരിക്കുകയാണ്. എന്തുകൊണ്ട്? മൂപ്പര് പറയുന്നത് ഈ EVM തട്ടിപ്പിനെ കുറിച്ചിട്ട് ഒരുപാട് പതിനായിരക്കണക്കിന് കേസ് സുപ്രീം കോടതിയിലുണ്ടല്ലോ. അപ്പൊ അത്രയും കേസ് ഉണ്ടായിട്ട് പോലും യാതൊരു പ്രശ്നവുമില്ല ഈ വോട്ടിംഗ് മെഷീനിൽ എന്ന് പറഞ്ഞിട്ടൊരു വിധി കൊടുത്തതാരാണ്? ഇതേ Chandrachood തന്നെ, ഇതേ ചീഫ് ജസ്റ്റിസ് തന്നെ. അപ്പൊ മൂപ്പര് പറയുന്നത് ഈ ഫോട്ടോ കണ്ടതിന് ശേഷം, ഈ ഗണപതി പൂജയുടെ ഫോട്ടോ കണ്ടതിന് ശേഷം പറയാണ്, അപ്പൊ ഒന്നാമതായിട്ട് EVMൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. രണ്ട്, മഹാരാഷ്ട്രയിലെ ഇപ്പൊ BJP ആണല്ലോ ഭരിക്കുന്നത്, ആ ഒരു ഭരണം തന്നെ ഭരണഘടനയെ അട്ടിമറിച്ചുകൊണ്ടാണെന്നുള്ള കേസ് കൊടുത്തത് ഇതുവരെ സുപ്രീം കോടതി നോക്കാത്തതിനും കാരണം എന്താണെന്ന് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയാണ് ഈ ഒരു ഫോട്ടോ കണ്ടതിന് ശേഷം. ഫോട്ടോ അല്ലാത്ത വീഡിയോ ഉണ്ടോ, ആ വീഡിയോ കണ്ടതിന് ശേഷം. പിന്നെ മറ്റൊരു സംഗതി പറയുന്നത് എന്താ വെച്ചാല്, പശ്ചിമ ബംഗാളിൽ ഒരു ബലാത്സംഗം നടന്നതോട് കൂടിയിട്ട് സ്വമേധയാ കേസ് കൊടുത്തു സുപ്രീം കോടതി. അതേസമയം മഹാരാഷ്ട്രയിൽ ഒരു അതിഭീകരമായ ഒരു ബലാത്സംഗം നടന്നു, ചെയ്തത് BJPക്കാരായിരുന്നു. ഇതുവരെ, അതായത് ഏതാണ്ട് 2 വർഷമായിട്ട് സുപ്രീം കോടതി എന്നല്ല ഒരു കോടതി തിരിഞ്ഞു നോക്കിയിട്ടില്ല. കേസ് കൊടുത്തിട്ട് പോലും ആ ഒരു കേസ് ഇതുവരെ പരിശോധിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ അതിൽ തന്നെ മനസ്സിലായിക്കൂടെ, അതായത് ഒരു BJP രീതിയിലാണ് ഇപ്പോ സുപ്രീം കോടതി പോലും പ്രവർത്തിക്കുന്നത് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ സഞ്ജയ് റാവത്ത് ഈ ഉദാഹരണങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. പിന്നെ പറയുന്നത് ഡൽഹിയിലത്തെ മുഖ്യമന്ത്രി കെജ്രിവാൾ ഇപ്പൊ ഇന്ന് ജാമ്യം കിട്ടി, പക്ഷെ ഇത് ഇന്നലത്തെ പോസ്റ്റാണ്. അപ്പൊ മുമ്പ് പറയുന്നത് ഇത്രയും മാസങ്ങൾ, ഇത്രയും ഒരു വർഷത്തിന്റെ അടുത്തായി കെജ്രിവാൾ ജയിലിൽ, ഇതുവരെ ഇങ്ങനെ ഈ തീയതി ഇങ്ങനെ നീട്ടാന്നല്ലാതെ ഒരു ജാമ്യം, പൂർണ്ണ രീതിയിലൊരു ജാമ്യം തന്നെ കൊടുക്കുന്നില്ല സുപ്രീം കോടതി എന്ന് പറയണം. അപ്പൊ അതും എന്തുകൊണ്ടാണ്? അതും ഈ BJP ചായ്വ് കാരണമാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ ഇങ്ങനത്തെ ഈ ഒരു കോൺട്രവേഴ്സി ഉണ്ടായത് കൊണ്ടായിരിക്കണം ഇന്ന് പെട്ടെന്ന് തന്നെ കെജ്രിവാളിന് ജാമ്യം കൊടുത്തിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഈ ജനങ്ങൾ ഇങ്ങനെ പ്രതിഷേധിക്കുന്നതൊന്ന് തണുക്കല്ലോ, അതിനുവേണ്ടി ചെയ്തതായിരിക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. കെജ്രിവാൾക്ക് ഇപ്പോ ജാമ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ, പ്രധാനമന്ത്രി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് നിഷ്പക്ഷമായ ഒരു സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസിനെ പോയിട്ട് കാണുകയും ഒപ്പം ഭക്ഷണം കഴിക്കുകയും പൂജ നടത്തുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ജനാധിപത്യത്തിന് അപകടം തന്നെയാണ്. അപ്പൊ ഇവിടെ ഒരു ദളിത് സംഘടന പറയാണ്, DY ചന്ദ്രചൂഡിന്റെ ഈ ഒരു കൂടിക്കാഴ്ച സ്വന്തം വീട്ടില് പ്രധാനമന്ത്രിയുമായിട്ട് മോദിയുമായിട്ട്, ഇത് വലിയ സംശയങ്ങളാണ് ഉളവാക്കുന്നത്, ജനാധിപത്യത്തിനെതിരെ വലിയ ചോദ്യശരങ്ങളാണ് ഉന്നയിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തിന് സുപ്രീം കോടതിയിലുള്ള വിശ്വാസത്തിനെ വരെ ജനങ്ങളുടെ മുമ്പിൽ ദുർബലപ്പെടുത്തുകയാണെന്നാണ് ഈ ഒരു ദളിത് സംഘടനയായിട്ടുള്ള ട്രൈബൽ ആർമി പറയുന്നത്.
അപ്പോ ഈ ഒരു സംശയം എല്ലാവർക്കും ഇപ്പൊ ജനിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു പോസ്റ്റിൽ പറയാണ്, ഇന്നലെ രാത്രി ഇന്ത്യ കണ്ട ഏറ്റവും അസ്വസ്ഥത നിറഞ്ഞ ഒരു ചിത്രമാണിത്. ഇതാ മേലെ കാണുന്ന ചിത്രം. ഉന്നത എക്സിക്യൂട്ടീവ് പദവിയിൽ ഇരിക്കുന്ന ഒരാൾ ജുഡീഷ്യറിയിലെ ഏറ്റവും ഉയർന്ന പദവിയിൽ ഇരിക്കുന്ന മറ്റൊരാളുടെ വീട്ടിലേക്ക് അതിഥിയായി എത്തുന്നു. ഇന്ത്യയുടെ പരമോന്നത കോടതിയുടെ മുന്നിലെ ഏറ്റവും വലിയ വ്യവഹാരിയായി എത്തുന്നത് അതത് കാലത്തെ ഗവൺമെന്റുകളാണ് എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റും ജുഡീഷ്യറിയും തമ്മിൽ വളരെ കൃത്യമായ അകലം പാലിക്കേണ്ടത് പ്രധാനമാണ്. അത് ഭരണഘടനയിൽ ഉള്ളതുമാണ് കേട്ടോ. അകലം പാലിക്കണം. ഒരിക്കലും ഇങ്ങനെ സുഹൃത്തുക്കളായി കറങ്ങി നടക്കുക, സംസാരിക്കുക, അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഈ മോദിനെ സന്തോഷിപ്പിക്കാനും സുഖിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള വിധികളായിരിക്കും ഈ ഒരാളുടെ വായിൽ നിന്ന് വരിക. അപ്പൊ അത് വളരെ ഡേഞ്ചറാണ്. പ്രധാനമന്ത്രി ഈ അതിർവരമ്പ് നഷ്ടമാകുന്ന ദൃശ്യമാണ് ഇന്നലെ ഇന്ത്യ കണ്ടത്. ആ ഒരു അതിർവരമ്പ് മുമ്പൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പാണ് ഈ ഒരു ചീഫ് ജസ്റ്റിസ് Chandrachood. ആ ഒരു Chandrachood പോലും കയ്യിൽ നിന്ന് പോയ മട്ടാണ് എന്ന് സഞ്ജയ് റാവുത്തിന്റെ പോസ്റ്റിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാം. ഈ ഒരൊറ്റ നടപടിയിലൂടെ ജസ്റ്റിസ് Chandrachood ഉം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാജ്യത്തെ ന്യായാധിപന്മാർക്ക് നൽകുന്ന സൂചന എന്താണ്? ഇപ്പൊ പ്രധാനമന്ത്രി എന്നല്ല, ഏത് മന്ത്രി ആയാലും ഏത് MLA ആയാലും ജഡ്ജിമാരുമായിട്ട് സൗഹൃദ ബന്ധത്തിൽ ആകാനേ പാടില്ല. അതാകാൻ പാടില്ല എന്ന് പറയാൻ കാരണം എന്താണ്? അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അത് വിധിയെ ബാധിക്കും. ഓരോരോ കേസിന്റെ വിധികളുണ്ടല്ലോ, അതിനൊക്കെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. സർക്കാരിനെതിരായി കോടതികൾക്ക് മുന്നിൽ വരാനിരിക്കുന്ന കേസുകളെ ഇത് എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നതൊക്കെ ഇനിയുള്ള നാളുകളിൽ കണ്ടറിയാം എന്ന് പറയുന്നത്. പക്ഷെ അല്ല, ഓൾറെഡി ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞു. BJP അനുകൂല വിധികളാണ് മൊത്തം വന്നത്. എന്തിന്, മധ്യപ്രദേശിൽ തന്നെ 15,000-ത്തോളം ആൾക്കാരാണ് EVM മെഷീനെതിരെ കേസ് കൊടുത്തിട്ടുള്ളത്. ഇതുവരെ ആരും തൊട്ടു നോക്കിയിട്ടില്ല. എന്ന് വെച്ചാൽ BJP ഭരണത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾ എല്ലാ പണിയും എടുക്കുമെന്ന് സുപ്രീം കോടതി വരെ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഈ ഒരു വഞ്ചനാപരമായ തിരഞ്ഞെടുപ്പ് തന്നെ കഴിഞ്ഞത്. ആരും ഒന്നതിന് ശേഷം മുണ്ടിയിട്ടുമില്ല. അപ്പൊ ഇതിന്റെ രത്നച്ചുരുക്കം, ഇങ്ങനത്തെ സംഭവങ്ങൾ കാണിച്ചു തരുന്നത് ഇന്ത്യ അല്ലെങ്കിൽ തന്നെ മൊത്തത്തിൽ അപകടത്തിലേക്ക് ചാടിക്കഴിഞ്ഞു, ഫാസിസ്റ്റ് അപകടത്തിലേക്ക്. അത് കൂടുതൽ കൂടുതൽ ഇനി ബാക്കിയുള്ള കച്ചിത്തുരുമ്പ് പോലും ഇല്ലാതാവുകയാണ് എന്നതാണ് ഈ ഒരു സംഗതികൾ ഇന്ത്യൻ ജനങ്ങളെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.